യേശുവിൻ വാഗ്ദാനമേ പാവനാത്മനേ, ജീവൻ നൽകുന്ന ചൈതന്യമേ പരിശുദ്ധാത്മാവേ. യേശുവിൻ വാഗ്ദാനമേ പാവനാത്മനേ, ജീവൻ നൽകുന്ന ചൈതന്യമേ പരിശുദ്ധാത്മാവേ. ആത്മാവേ എന്നിൽ നിറയണമേ, ആത്മാവേ എന്നിൽ നിറയണമേ, അഭിഷേകത്തിൻ നിറവായി മാറ്റണമേ, അഭിഷേകത്തിൻ നിറവായി മാറ്റണമേ.
നമ്മുടെ കർത്താവ് ഭൂമിയിൽ ദൈവരാജ്യം സ്ഥാപിച്ചത് സുവിശേഷ പ്രഘോഷണത്തിലൂടെയാണ്. സുവിശേഷവും തിരുവെഴുത്തുകളും അനുദിനം നമ്മുടെ ചിന്തകളെ നിഴലിക്കണം. ദൈവവചനമാകുന്ന ആ പ്രകാശത്തിൽ നമുക്ക് വളരാം. ഇന്ന് നമുക്കായി സന്ദേശം നൽകുന്നത് കാരീസ് ഭവനിലെ ഫാദർ ബിജിൽ ചക്കിയത്താണ്. ഇന്നത്തെ വചന ശുശ്രൂഷയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.
യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ നിങ്ങളേവരെയും ഷെമ ഇസ്രായേലിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു.
പരിശുദ്ധാത്മാവ് നമുക്കിന്ന് ചിന്തിക്കാൻ തന്നിരിക്കുന്ന വിഷയം, എങ്ങനെയാണ് അല്ലെങ്കിൽ എപ്പോഴാണ് ഒരു മനുഷ്യൻ പിശാചായിട്ട് മാറുന്നത്? തലക്കെട്ട് കേൾക്കുമ്പോൾ ഒരു കാര്യം അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഒരു മനുഷ്യന് പിശാചായിട്ട് മാറാൻ പറ്റും, അല്ലെങ്കിൽ ഒരു മനുഷ്യന് പൈശാചികമായ തീരുമാനങ്ങളും പ്രവൃത്തികളും ജീവിതത്തിലെടുക്കാൻ പറ്റും. നമ്മൾ അനുദിനം കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. നമ്മൾ ഇന്ന് ധ്യാനിക്കുന്നത് എപ്പോഴാണ് ഒരുവൻ പിശാചായിട്ട് മാറുന്നത്. മനോഹരമായൊരു സംഭവം സുവിശേഷത്തിൽ നമ്മൾ കാണുകയാണ്. മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം അതിൻ്റെ ഇരുപത്തി ഒന്ന് മുതലുള്ള തിരുവചനങ്ങളാണ്. ഇവിടുത്തെ സംഭവം ഇതാണ്. ഈശോ തൻ്റെ പീഡാനുഭവത്തെക്കുറിച്ചും തൻ്റെ കുരിശുമരണത്തെക്കുറിച്ചും തൻ്റെ ഉത്ഥാനത്തെക്കുറിച്ചുമൊക്കെ പ്രവചിക്കുന്നതാണ്, തൻ്റെ അപ്പസ്തോലന്മാരുടെ അടുത്ത് പറയുന്നതാണ്. അതായത് തനിക്ക് വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ഈശോ തൻ്റെ അപ്പസ്തോല ഗണത്തുമായിട്ട് പങ്കുവയ്ക്കുന്ന ഭാഗമാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പം അതിനു മുമ്പ് നമ്മൾ കാണുന്നൊരു ഭാഗമാണ് പത്രോസിൻ്റെ വിശ്വാസ പ്രഖ്യാപനം. അത് കഴിഞ്ഞ് ഉടനെ വരുന്നതാണ്. അവിടെ ഈശോ ചോദിക്കും, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? അപ്പോൾ പത്രോസ് പറയും, നീ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ മിശിഹായാണ്. ഈശോ പറയും, മാംസരക്തങ്ങളല്ല, സ്വർഗത്തിലെ പിതാവാണ് നിനക്കത് വെളിപ്പെടുത്തുന്നത്. ഈ സംഭവത്തിന് ശേഷമാണ് മത്തായി സുവിശേഷകൻ യേശുക്രിസ്തുവിൻ്റെ പീഡാസഹനത്തെയും ഉത്ഥാനത്തെയും കുറിച്ചുള്ള പ്രവചനം ഈശോ പറയുന്ന എഴുതി വെച്ചിരിക്കുന്നത്. തനിക്ക് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ മുൻകൂട്ടി ഈശോ പ്രവചിക്കുകയാണ്. ഈശോ അത് പറയുന്നു, പറഞ്ഞ് ഇങ്ങനെയാണ് അവസാനിപ്പിക്കുന്നത്. അപ്പോൾ മുതൽ യേശു തനിക്ക് ജെറുസലേമിലേക്ക് പോകേണ്ടിയിരിക്കുന്നുവെന്നും ശ്രേഷ്ഠന്മാരിൽ നിന്നും പ്രധാന പുരോഹിതന്മാരിൽ നിന്നും നിയമജ്ഞരിൽ നിന്നും വളരെയേറെ സഹിക്കേണ്ടി വരുമെന്നും താൻ വധിക്കപ്പെടുമെന്നും എന്നാൽ മൂന്നാം ദിവസം ഉയർപ്പിക്കപ്പെടുമെന്നും ശിഷ്യന്മാരെ അറിയിച്ചു തുടങ്ങി. അപ്പൊ ശിഷ്യന്മാരുടെ ഈ പ്രവചനം ഈശോ പറയുക, തനിക്ക് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ പറയുക, മുൻകൂട്ടി പറയുക. ഇത് കേട്ടപ്പോൾ നേരത്തെ പോലെ പത്രോസാണ് ചാടി എഴുന്നേറ്റിട്ട് പറയുന്നൊരു കാര്യമുണ്ട്. പത്രോസ് പറഞ്ഞു, അവനെ മാറ്റി നിർത്തി തടസ്സം പറയാൻ തുടങ്ങി. ഈശോയെ മാറ്റി നിർത്തിയിട്ട് പറഞ്ഞ, തടസ്സം വേണ്ട വേണ്ട പറയണ്ട, ഇത് സംഭവിക്കാതിരിക്കട്ടെ എന്നിട്ട് പറഞ്ഞു കൂട്ടിച്ചേർക്കുന്ന ഇങ്ങനെയാണ്, ദൈവം കനിയട്ടെ, ഇത് നിനക്ക് സംഭവിക്കാതിരിക്കട്ടെ. അപ്പോൾ യേശു തിരിഞ്ഞു പത്രോസിനോട് പറഞ്ഞു, സാത്താനെ എൻ്റെ മുൻപിൽ നിന്ന് പോകൂ, നീ എനിക്ക് പ്രതിബന്ധമാണ്, നിന്റെ ചിന്ത ദൈവീകമല്ല മാനുഷികമാണ്. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. തൊട്ടുമുമ്പത്തെ സുവിശേഷ ഭാഗത്ത് സ്വർഗത്തിലെ പിതാവിൻ്റെ വെളിപ്പെടുത്തൽ സ്വീകരിച്ച പത്രോസ് ചില ഏറ്റുപറച്ചിലുകൾ നടത്തി. തൊട്ടടുത്ത നിമിഷങ്ങളിൽ തന്നെ പിശാചിൻ്റെ ഒരു പ്രവർത്തനത്തിന് പത്രോസ് വിധേയനാകുക എന്ന് പറഞ്ഞാൽ, പിശാചിൻ്റെ പ്രവൃത്തി എന്ന് പറയുന്നത് ദൈവപ്രവൃത്തിയെ തടസ്സപ്പെടുത്തുക എന്നുള്ളതാണ് പിശാചിൻ്റെ പ്രവൃത്തി.
സാത്താൻ എന്ന് കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്നാമത്തെ ഖണ്ഡികയിലാണ് എഴുതി വെച്ചിരിക്കുന്നത്. സാത്താൻ എന്ന് വിളിക്കപ്പെടുന്നവൻ അവൻ യേശുക്രിസ്തുവിൽ വെളിപ്പെടുത്തപ്പെട്ട രക്ഷാകര ദൗത്യത്തിൻ്റെ മുമ്പിലും ഒരുവൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതിക്ക് മുമ്പിലും തടസ്സം നിൽക്കുന്നവനാണ് സാത്താൻ. അങ്ങനെയാണ് കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം സാത്താനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ദൈവപ്രവൃത്തിക്ക് മുമ്പിൽ തടസ്സം നിൽക്കുന്നവനാണ് പിശാച് അല്ലെങ്കിൽ സാത്താൻ. ഇവിടെ പത്രോസ് ദൈവപ്രവൃത്തി വെളിപ്പെട്ടവൻ, ദൈവത്തിൻ്റെ സന്ദേശങ്ങൾ സ്വീകരിച്ചവൻ, ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ വെളിപ്പെടുത്തലുകൾ ഇന്നലകൾ സ്വീകരിച്ചവൻ ഒരൊറ്റ സുപ്രഭാതത്തിൽ ഒരൊറ്റ നിമിഷം കൊണ്ട് പിശാചിൻ്റെ സ്വഭാവം ധരിക്കുക എന്ന് പറഞ്ഞാൽ ഈശോയുടെ അല്ലെങ്കിൽ ഈശോയിലൂടെ പൂർത്തിയാകേണ്ട ദൈവപ്രവൃത്തിക്ക് അവിടെ തടസ്സം നിൽക്കുക, തടസ്സം നിൽക്കുക, വട്ടം നിൽക്കുക. എന്നിട്ട് മാറ്റി നിർത്തി ഇങ്ങനെ പറയാം, മാറ്റി നിർത്തിയിട്ടാ പറഞ്ഞത്, ഇത് പറയാതിരിക്കട്ടെ, സംഭവിക്കാതിരിക്കട്ടെ. അപ്പൊ എവിടെയൊക്കെ ദൈവത്തിൻ്റെ പ്രവൃത്തി പൂർത്തീകരിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ടോ, ദൈവം തൻ്റെ പ്രവൃത്തി വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുണ്ടോ, ഏതൊക്കെ ഇടങ്ങളിൽ ഏതൊക്കെ വ്യക്തികളിൽ ദൈവപ്രവൃത്തി പൂർത്തീകരിക്കപ്പെടേണ്ടതുണ്ടോ, അതിനൊക്കെ തടസ്സം നിൽക്കുന്നവരായി കടന്നു വരുന്നവരൊക്കെ ആ നിമിഷം പിശാചായിട്ട് മാറുകയാണ്. ഇതൊരു ആത്മീയ മനുഷ്യൻ ശരിക്കും ഹൃദയത്തിൽ എടുക്കണം. കാരണം ആരിലൂടെ വേണമെങ്കിലും പിശാചിന് പ്രവർത്തിക്കാം. കൊരിന്ത്യർക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, പ്രഭാപൂർണനായ ദൈവത്തിന്റെ ദൂതന്റെ വേഷം കെട്ടാൻ പോലും പിശാചിന് പറ്റും. അപ്പൊ ഏത് വേഷത്തിലും ആരുടെ വേഷത്തിലും എപ്പോ വേണമെങ്കിലും പിശാചിന് ഒരുവന്റെ ജീവിതത്തിൽ ദൈവപ്രവൃത്തി വെളിപ്പെടുന്നതിന് തടസ്സമായിട്ട് വരാം. ഒരു ആത്മീയ മനുഷ്യൻ എപ്പോഴും അതുകൊണ്ടാണ് ചിലർക്ക് പ്രാർത്ഥനാ ജീവിതം മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, ആത്മീയ ജീവിതം മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, വിശുദ്ധ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, അഭിഷേകത്തിൽ മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. ഇതിനൊക്കെ കാരണം ചില ജീവിതങ്ങൾ സാത്താന്റെ പ്രവൃത്തി എടുത്തിട്ട് ആരൊക്കെ ദൈവത്തിൻ്റെ പ്രവൃത്തി ആരുടെയൊക്കെ ജീവിതത്തിൽ പൂർത്തിയാക്കാൻ അവർ ആഗ്രഹിക്കുന്നുണ്ടോ അവരുടെയൊക്കെ ജീവിതത്തിൽ തടസ്സമായിട്ട് ഈ വ്യക്തികൾ വരുന്നുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, കാരിസ്മനിലെ ഒരു സഹോദരി മൂന്ന് കുഞ്ഞുങ്ങളെ കൊണ്ട് വന്നതാണ് പ്രാർത്ഥിക്കാൻ വേണ്ടി. നാലാമത്തെ ക്യാരിയിങ്. അപ്പോൾ മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്. നാലാമത്തെ ക്യാരിയിങ് ആയപ്പോൾ പ്രാർത്ഥന സ്വീകരിക്കാൻ വേണ്ടി വന്നു. ജീവിത പങ്കാളിയുണ്ട്, രണ്ടുപേരും കൂടിയാണ് വരുന്നത്. വന്ന് അച്ഛൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞ് ഒരു വിഷയം കൂടി ഒരു ഭാരമായിട്ട് മുമ്പിൽ വെക്കുക. അച്ഛാ ഞങ്ങൾക്കിപ്പോൾ മൂന്ന് പിള്ളേരുണ്ട്, നാലാമതൊരു കുഞ്ഞുദരത്തിലുണ്ട്.
ജീവിത പങ്കാളിയുടെ അമ്മ പറയുന്നത് അതിനെ കളയണം, ഇപ്പൊ തന്നെ കളയണം. അപ്പൊ മൂന്നെണ്ണം ഓൾറെഡി ഉണ്ട്, ഇതിനെ തന്നെ നോക്കാൻ ബുദ്ധിമുട്ടാണ്, ഇനി നാലാമത്തെ ഒരെണ്ണത്തിനോട് പറ്റിയല്ലെന്നാണ് അമ്മ പറയുന്നത്. അച്ഛൻ ഞങ്ങൾ എന്നാ ചെയ്യേണ്ടത്, അച്ഛൻ പറ. ഇപ്പൊ ഒരു തീരുമാനം എടുക്കണം അവർക്ക്. അപ്പൊ അമ്മയുടെ നിരന്തരമായ ഒരു ഒരു നിർബന്ധ ബുദ്ധി പ്രേരണ. ഇതിനിടയ്ക്ക് ഈ അമ്മയെന്ന് വിളിക്കാൻ പറ്റില്ല, തള്ളയെന്നൊക്കെ ആയിരിക്കും ചിലപ്പോൾ വിളിക്കേണ്ടത് ഇതിൻ്റെ സ്വഭാവം അനുസരിച്ച്, അല്ലേ? ഈ ഈ സഹോദരി ഈ മകളുടെ ജീവിത പങ്കാളിയുടെ അമ്മ പറഞ്ഞ എന്നാന്നറിയാമോ? പന്നി പെറുന്നത് പോലെ പെറുവാ, നിനക്കൊന്നും വേറെ പണിയൊന്നുമില്ലേടി, ഇതിനൊക്കെ പറ്റിട്ടാ മാത്രം പോരെ, ഇതിനൊക്കെ ആര് നോക്കും, ഇതിനൊക്കെ ആര് ചെലവിന് കൊടുക്കും, എന്നെ കൊണ്ട് നോക്കാനൊന്നും പറ്റില്ല. ഈ അമ്മ പറഞ്ഞ വർഷാ വർഷം ഇങ്ങനെ പന്നി പെറുന്ന പോലെ പെറ്റുകൊണ്ടിരിക്കുക, എത്രയും പെട്ടെന്ന് കൊണ്ടേ കളയാൻ പറഞ്ഞു. ഇത് സമ്മതിക്കുക, ഈ അമ്മ അവിടെ സമ്മതിക്കുന്നില്ല. അപ്പൊ അതിൻ്റെ നിർബന്ധം, ആ കുത്തുവാക്കുകൾ, ഭാരം, ഈ വിഷമം, വേദനയൊക്കെ ആയിട്ടാണ് പ്രിയപ്പെട്ടവരെ ഈ കുടുംബം വന്നിരിക്കുന്നത്. ഞാൻ പറഞ്ഞു, ഒന്നും നോക്കാനില്ല, ഉദരഫലം ദൈവത്തിൻ്റെ ദാനമാണ്, ദൈവത്തിൻ്റെ പദ്ധതിയാണ്, ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. ഇതിനെ തടസ്സപ്പെടുത്താൻ ആര് ശ്രമിച്ചാലും, ഈ ലോകത്തിൽ ആര് ശ്രമിച്ചാലും, ഡോക്ടറോ അച്ഛനോ കന്യാസ്ത്രീയോ അപ്പനോ അമ്മയോ ജീവിത പങ്ക് ആര് ശ്രമിച്ചാലും അവരിലൂടെ പ്രവർത്തിക്കുന്നത് പിശാചാണ്. ഒരു ദൈവത്തിൻ്റെ കുഞ്ഞ് ഈ ലോകത്തിൽ ജനിച്ചു വീഴാൻ ദൈവം ആഗ്രഹിക്കും. ദൈവം ആഗ്രഹിക്കുന്നതുകൊണ്ടാണല്ലോ ആ ഉദരത്തിൽ ദൈവം സൃഷ്ടികർമ്മം നടത്തിയത്. മനുഷ്യന്റെ പ്രവൃത്തിയല്ല സൃഷ്ടികർമ്മം, അവിടെ ദൈവത്തിന്റെ കരുണയാ. എത്രയോ മാതാപിതാക്കള് വർഷങ്ങൾ കഴിഞ്ഞിട്ട് വിവാഹം കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങളില്ലാത്തവരുണ്ട്. മനുഷ്യന്റെ മാത്രം പ്രവൃത്തിയായിരുന്നെങ്കിൽ, അധ്വാനമായിരുന്നെങ്കിൽ ഇവർക്കെല്ലാം കുഞ്ഞുങ്ങളുണ്ടാകണ്ടേ? അപ്പൊ ഇത് മനുഷ്യന്റെ പ്രവൃത്തിയല്ല. അതുകൊണ്ടാണ് വചനം പറഞ്ഞത് ഉദരഫലം ദൈവത്തിന്റെ സമ്മാനമാണ്. കേട്ടോ. ഇപ്പൊ ദൈവത്തിന് തരുന്ന ഒരു സമ്മാനത്തെ, ദൈവത്തിന്റെ ഒരു പ്രവൃത്തി പൂർത്തീകരിക്കപ്പെടുന്നതിന്, ആ കുടുംബത്തിലും ആ മകളിലും പൂർത്തീകരിക്കപ്പെടുന്നതിന് ഇപ്പോൾ പിശാചായിട്ട് മാറിയത് സ്വന്തം അമ്മയാ. അപ്പൊ അമ്മയ്ക്കും പിശാചായിട്ട് മാറാം, അമ്മയ്ക്കും പിശാചായിട്ട് മാറാം എന്ന് പറഞ്ഞാൽ ആരൊക്കെ നിന്റെ ജീവിതത്തിൽ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുന്നതിന് തടസ്സമായിട്ട് വരുന്നുണ്ടോ അവരൊക്കെ ആത്മീയ കാഴ്ചപ്പാടിൽ അവരിലൊക്കെ പിശാചാണ് പ്രവർത്തിക്കുന്നത്. ഇത് മനസ്സിലാക്കണം. അപ്പൊ ചില വാക്കുകളൊക്കെ ആയിട്ട് ചിലർ വരും, ചിലപ്പോൾ നിന്നെ കുറ്റപ്പെടുത്തും, നിന്നെ കളിയാക്കും, പുണ്യാളനെന്ന് വിളിക്കും, ധ്യാനം കൂടിയോ മദ്യപാനമൊക്കെ നിർത്തി, എല്ലാ പരിപാടിയും നിർത്തി പുണ്യാളം വന്നിരിക്കും എന്നൊക്കെ പറയും. ഇപ്പൊ നിന്റെ കൃപയിലുള്ള വളർച്ചയ്ക്കും നിന്റെ അഭിഷേകത്തിലുള്ള നിലനിൽപ്പിനും തടസ്സമായി ആരൊക്കെ നിന്റെ കൺമുമ്പിൽ വന്നാലും അവരിലേക്ക് നോക്കരുത്. വ്യക്തികൾ പറയുന്നത് ശ്രദ്ധിക്കരുത്, അവരെന്ത് പറയുന്നു എന്ന് ശ്രദ്ധിക്കരുത്. അവരിലൂടെ എൻ്റെ ആത്മാവിൻ്റെ കൃപ ചോർത്തുന്ന വാക്കുകൾ സംസാരിക്കുന്നത് ദൈവമല്ല പിശാചാണെന്ന് മനസ്സിലാക്കാനുള്ള ജ്ഞാനം വേണം. അത് ഈശോയ്ക്കുണ്ടായി. അതുകൊണ്ടാണ് തൊട്ടു മുമ്പ് ഇത് സ്വർഗമാണ് നിനക്ക് വെളിപ്പെടുത്തി തന്നതെന്ന് പറഞ്ഞ് കൈയടിച്ച് പത്രോസിനെ കൺഗ്രാജുലേറ്റ് ചെയ്ത ഈശോ തന്നെ പറയുകയാണ്, പത്രോസേ, പത്രോസേ, പോ, ഇങ്ങനെ പറയുന്നത്. സാത്താനെ, പത്രോസ് എന്നുള്ള വിളിയൊക്കെ മാറി. പത്രോസ് എന്ന് നേരത്തെ പറഞ്ഞ പത്രോസ് എന്ന വിളി മാറ്റി ഇപ്പൊ സാത്താനെ എന്ന് വിളിക്കുന്നത് കേട്ടോ. കൂടെ നിന്ന പത്രോസിനെ ഈശോ വിളിച്ചത് പത്രോസ് എന്നല്ല, പേരല്ല വിളിച്ച്. കാരണം എന്താ? അപ്പോൾ അവനിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത് പത്രോസിന്റെ മാനുഷിക സ്വഭാവം പോലുമല്ല, പൈശാചിക സ്വഭാവം എന്ന് പറഞ്ഞാൽ ഈശോയിൽ വെളിപ്പെടേണ്ട, അവൻ്റെ കുരിശുമരണത്തിലും അവൻ്റെ സഹനത്തിലൂടെയും മാത്രം വെളിപ്പെടേണ്ട രക്ഷയ്ക്ക് തടസ്സമായിട്ട് പത്രോസ് മാറുകയാ. അപ്പൊ പിശാചായി, അപ്പൊ സാത്താനെന്ന് വിളിച്ചേ. അപ്പൊ നമ്മുടെ നമ്മുടെ രക്ഷയുടെ ജീവിതത്തിന്റെ മുൻപിൽ കടന്നു വരുന്നത്, അതിനെ തകർക്കാൻ കടന്നു വരുന്ന ആരുമായിക്കൊള്ളട്ടെ, അവരെ പേരല്ല വിളിക്കണ്ടേ, അവരെ പിശാച് സാത്താനെ എന്ന് വിളിക്കാൻ ഒരു ആത്മീയ മനുഷ്യന് പറ്റണം. അല്ലെങ്കിൽ ആ ആത്മീയ നയനങ്ങളിലൂടെ അവരിലൂടെ പ്രവർത്തിക്കുന്ന തിന്മയെ കാണാൻ നമ്മൾ പഠിക്കണം. എങ്കിലേ ആത്മീയമായി വളർന്നവരാണെന്ന് പറയാൻ പറ്റും. എത്രയോ എത്രയോ ജീവിതങ്ങൾ എത്രയോ ജീവിതങ്ങളുടെ വിശുദ്ധി ഇന്ന് കൈമോശം വന്നു പോയിരിക്കുന്നു. എടുത്തു അച്ഛാ, ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചു, ഞാൻ പള്ളി നിരന്തരം പഠിച്ചുകൊണ്ടിരുന്ന സമയത്തൊക്കെ പ്ലസ് ടു കഴിയുന്നവരെല്ലാ ദിവസവും പള്ളി പോയിക്കൊണ്ടിരുന്ന, ആൾത്താരയോട് ചേർന്നിരുന്ന, പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന, ബാംഗ്ലൂർ പഠിക്കാൻ പോയി, നഴ്സിങ്ങിന് പോയി. അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ കൂട്ടുകാരിയുടെ സഹോദരൻ സഹോദരൻ കൂട്ടുകാരിയുടെ സഹോദരൻ കൂട്ടുകാരിയെ കാണാൻ ഇടയ്ക്കിടയ്ക്ക് വരും. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരും. അങ്ങനെ വന്ന് സംസാരിച്ച് തുടങ്ങിയ കൂട്ടുകാരി സഹോദരൻ വിളിക്കുമ്പോൾ എനിക്കും തരും, ഞാനും സംസാരിക്കും, വാട്സപ്പിലൂടെ സംസാരിക്കും, കണ്ട് സംസാരിക്കും. പിന്നെ ഒന്ന് രണ്ട് വട്ടം വഴി വെച്ച് എന്നെ കാണാൻ വന്നു. പിന്നെ അങ്ങനെ കണ്ടു തുടങ്ങി. ഇപ്പം എന്നെ സംഭവിച്ചേ? ഈ മകളുടെ വിശുദ്ധ ജീവിതത്തിൻ്റെ, പ്രാർത്ഥനാ ജീവിതത്തിൻ്റെ, കൃപയുള്ള ജീവിതത്തിൻ്റെ വഴിക്ക് തടസ്സമായിട്ട് ഇവൻ മാറിയിട്ട് ഇപ്പൊ പ്രാർത്ഥനയില്ല. ജപമാല പ്രാർത്ഥന എല്ലാ ദിവസവും റെഗുലറായിട്ട് ജപമാല ജപമാലയില്ല, പ്രാർത്ഥിക്കാൻ സമയമില്ല, ആത്മീയ കാര്യങ്ങൾക്ക് താല്പര്യമില്ല. അങ്ങനെ മുന്നോട്ട് പോയി കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ജീവിതത്തിൻ്റെ വിശുദ്ധി പോലും പോയി എന്ന് പറഞ്ഞാൽ, പ്രിയപ്പെട്ട ദൈവ പൈതലെ, ഹൃദയത്തിൽ സ്വീകരിച്ചോളണം. ജീവിതത്തിൽ പിശാച് ആരിലൂടെ വേണമെങ്കിലും പ്രവർത്തിക്കാൻ കടന്നു വരാൻ പറ്റും. അവനെ അവളെ കാണുമ്പോൾ അവളിലൂടെ അവനിലൂടെ എന്നിലുള്ള ദൈവകൃപയെ തല്ലിക്കടത്താൻ ശ്രമിക്കുന്നത് പിശാചാണെന്ന് മനസ്സിലാക്കാനുള്ള ജ്ഞാനം തരണമേന്ന് നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. എത്രയോ എത്രയോ പേര് പ്രിയപ്പെട്ടവർ, എത്രയോ ജീവിതങ്ങൾ, എത്രയോ ജീവിതങ്ങൾ, എത്രയോ ദാമ്പത്യ ബന്ധങ്ങളും തകർന്നിരിക്കുന്നു. കാരണം എന്താ? ഈ പിശാചിന്റെ പ്രവൃത്തി മനസ്സിലാക്കാൻ പറ്റാഞ്ഞിട്ട്. ചിലർ സ്നേഹം നടിച്ചു വരും, കണ്ടോ? പഴയ ബന്ധം പറഞ്ഞു വരും, കൂടെ പഠിച്ചപ്പോണ്ടായിരുന്ന ചില റിലേഷൻഷിപ്പ് പൊക്കിക്കൊണ്ടുവരും, ചില കാര്യങ്ങൾ പറഞ്ഞ് നമ്മുടെ മനസ്സിനെ മനസ്സിലുണ്ടായിരുന്ന ബലം നഷ്ടപ്പെടുത്താൻ ശ്രമിക്കും.
നമ്മുടെ വിശുദ്ധ ജീവിതത്തിൻ്റെ, നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിൻ്റെ, അച്ഛാ എനിക്കിപ്പോൾ പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, എന്നാ പ്രാർത്ഥിക്കാനിരിക്കുമ്പോഴേ എൻ്റെ ജീവിത പങ്കാളി ചോദിക്കുക, എന്തിനാണ് ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുന്നത്, പ്രാർത്ഥിച്ചിട്ട് എന്നാടി കിട്ടിയേ, ഒത്തിരി ആളായാലോ പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട്, നീ എന്നാ പ്രാർത്ഥിച്ചിട്ട് കൊണ്ടുവന്നേ, എല്ലാ ശനിയാഴ്ചയും കാരിസ് പോലെ കൺവെൻഷന് പോകുന്നതാണല്ലോ, നീ എന്നിട്ട് എന്നാ കൊണ്ടുവന്നേ? പക്ഷെ എനിക്കിപ്പോൾ പ്രാർത്ഥിക്കാൻ തോന്നുന്നു പോലുമില്ല, പ്രാർത്ഥിക്കാനിരുന്നാൽ ഇങ്ങനെയുള്ള വാക്കുകളാണ് ജീവിത പങ്കാളിയിൽ നിന്ന് വരുന്നത്, അതുകൊണ്ട് ഇപ്പോൾ പ്രാർത്ഥന കണ്ട് നിർത്തി. കണ്ടോ, ഇവിടെ പ്രാർത്ഥനാ ജീവിതത്തെ പോലും തടസ്സപ്പെടുത്താൻ സ്വന്തം ജീവിത പങ്കാളിയെ പിശാചെടുത്ത് ഉപയോഗിച്ചെങ്കിൽ അപ്പോൾ ജീവിത പങ്കാളിയിൽ പ്രവർത്തിക്കുന്നത് പിശാചാണെന്ന് മനസ്സിലാക്കാനുള്ള ജ്ഞാനം വേണം. അതിനു വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ഈശോയ്ക്ക് ആ ജ്ഞാനം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് തൊട്ടു മുമ്പ് അല്ല കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞതാണ്, സ്വർഗത്തിലെ ദൈവം വെളിപ്പെടുത്തി തന്ന് പത്രോസേ എന്നൊക്കെ പറഞ്ഞിട്ട് അടുത്ത നിമിഷം തന്നെ ഈശോ പറയുക, തന്നിലൂടെ പൂർത്തീകരിക്കപ്പെടേണ്ട ദൈവപ്രവൃത്തിക്ക് പത്രോസ് തടസ്സം നടന്നപ്പോ സാത്താനെ എന്ന് വിളിച്ചിട്ട് പറഞ്ഞു, നീ ദൂരെ പോവുക, ദൂരെ പോ. കാരണം എന്താ, നിന്റെ ഇപ്പോ തലക്കകത്ത് കിടക്കുന്ന ചിന്ത ഇത് ദൈവികമല്ല, ഇത് മാനുഷികം. സാത്താനെന്ന് വിളിക്കുമ്പോൾ തന്നെ മനസ്സിലാവും അത് പൈശാചികമാണ്. അപ്പൊ പൈശാചിക ചിന്തകൾ അത് ചില ജീവിതങ്ങളുടെ ഹൃദയത്തിലും ജീവിതത്തിലും കയറിയിട്ട് നമ്മളിലേക്ക് സംസാരമായിട്ട് പ്രവൃത്തിയായിട്ട് ചില പെരുമാറ്റമായിട്ടൊക്കെ കടന്നു വരുമ്പോൾ അതിനെ മനസ്സിലാക്കാനുള്ള ജ്ഞാനം പരിശുദ്ധാത്മാവെ എനിക്ക് തരണമേ എന്ന് നിരന്തരം പ്രാർത്ഥിക്കുക. അനേകരെ പിശാച് രൂപം ധരിച്ച് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരും. ശ്രദ്ധിക്കണം. ദാമ്പത്യ ജീവിതത്തെ തകർക്കാൻ എത്രയോ പേര്, എത്രയോ ജീവിതങ്ങൾ. അമ്മായിമ്മയുടെ വേഷം കെട്ടാം ചില ദാമ്പത്യം തകർക്കാൻ, ചിലപ്പോൾ അയൽവാസികളുടെ വേഷം കെട്ടാം, ഓഫീസിൽ വർക്ക് ചെയ്യുന്ന കൂട്ടുകാരൻ്റെ കൂട്ടുകാരിയുടെ വേഷം ധരിക്കാം, സ്വന്തം കുടുംബത്തിലെ മാതാപിതാക്കളുടെ വേഷം പോലും പിശാചിന് ചിലവരുടെ ദാമ്പത്യത്തെ തകർക്കാൻ പറ്റും. ഇന്ന് എത്രയോ ദാമ്പത്യ ബന്ധങ്ങൾ കുടുംബത്തിൽ മാതാപിതാക്കളുടെ സ്വാനി സാന്നിധ്യവും സ്വാധീനം കൊണ്ട് തകർന്നു പോയിട്ടുണ്ടെന്നറിയാവോ? കാരണം ദൈവപ്രവൃത്തിയാണ്. ഒരു ദാമ്പത്യം, ഒരു കുടുംബം, അത് ദൈവത്തിൻ്റെ സ്വപ്നമാണ്, ദൈവത്തിൻ്റെ പദ്ധതിയാണ്. ഇതിനെ തകർക്കാന്നുള്ള പിശാചിൻ്റെ ലക്ഷ്യം ഏറ്റെടുത്ത് പൈശാചികമായ സ്വഭാവവും പ്രവൃത്തിയുമായി പിശാചായിട്ട് ഈ ദാമ്പത്യത്തിൽ ഇടപെടുന്ന ചില ജീവിതങ്ങളുണ്ട്. ഒരപ്പനാകാം, അമ്മയാകാം, മക്കളാകാം, അയൽവാസികളാകാം, ബന്ധു, ആരിലൂടെ വേണമെങ്കിലും പിശാചിന് പ്രവർത്തിക്കാൻ പറ്റും. ഇത് മനസ്സിലാക്കാനുള്ള ജ്ഞാനം തരണമെന്ന് പ്രാർത്ഥിക്കുക. ഈ അതാണ് ഈശോയ്ക്ക്, അത് സുവിശേഷത്തിന്റെ ജ്ഞാനം, അത് ഈശോയ്ക്കുണ്ട ജ്ഞാനം. അതാ ഈശോ പത്രോസിലേക്ക് നോക്കി പത്രോസിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന തിന്മയുടെ അരൂപിയെ മനസ്സിലാക്കിയിട്ട് അതിൻ്റെ അടുത്ത് ഇറങ്ങിപ്പോകാൻ ശാസിക്കാൻ തക്കവിധം ഈശോ കരുത്തെടുത്തത് ഈശോയിൽ ഈ സ്വർഗത്തിൻ്റെ ജ്ഞാനം വെളിപ്പെട്ടു നിന്നുകൊണ്ടാണ്.
അതുകൊണ്ട് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ദൈവിക ജ്ഞാനത്തോടെ ഒരു ദൈവപൈതൽ ജീവിക്കാൻ തുടങ്ങുമ്പോൾ പിശാചിൻ്റെ വഞ്ചനകളെയും പ്രവൃത്തികളെയും മനസ്സിലാക്കാൻ പറ്റും. ആരിലൂടെ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും നമ്മുടെ ജീവിതത്തിൽ പിശാചായിട്ട് മാറാൻ പറ്റും. അത് നമ്മളെപ്പോഴും മനസ്സിലാക്കിക്കൊള്ളുക. അതുകൊണ്ട് ആ ജാഗരൂകത പാലിക്കുക. എൻ്റെ വിശുദ്ധ ജീവിതത്തിൻ്റെ വഴി, എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിൻ്റെ വഴി, എൻ്റെ വിശ്വാസത്തിൻ്റെ വഴികൾ, എൻ്റെ നന്മയുടെ വഴികൾ, എൻ്റെ സാഹോദര്യത്തിൻ്റെ വഴികൾ, എൻ്റെ ക്ഷമയുടെയും അനുസരണത്തിൻ്റെയും വഴികൾ, ഇതൊക്കെ തല്ലിക്കെടുത്താൻ പിശാച് ആരെ ഉപയോഗിക്കുന്നുവോ അവൻ സാത്താനായിട്ട് മാറുകയാണ്. അവനിലൂടെ പിശാച് പ്രവർത്തിക്കുക. നമ്മൾ ആ വ്യക്തികളെ വെറുക്കണ്ട, അവരിൽ പ്രവർത്തിക്കുന്ന അരൂപിയെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി അതിൽ നിന്നും മാറി നിൽക്കാനും അവരെ ശ്രവിക്കാതിരിക്കാനും അവരെ ശാസിക്കുവാനുള്ള ഒരു അഭിഷേകത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. തുടർന്ന് വരുന്ന ആരാധനയുടെ സമയത്ത് നമുക്ക് സമർപ്പിക്കാം. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും പിശാചിൻ്റെ വേഷം കെട്ടിയവരായിരിക്കും. നമ്മൾ പലപ്പോഴും പിശാചിൻ്റെ വഞ്ചനയ്ക്ക് നമ്മളും വീണുപോയിട്ടുണ്ടാകും. അനേകരുടെ ജീവിതത്തിൻ്റെ വിശുദ്ധി നഷ്ടപ്പെടുത്താൻ നമ്മൾ കാരണമായിട്ടുണ്ടാകും. അനേകരുടെ ജീവിതത്തിൻ്റെ നന്മയെ തല്ലിക്കെടുത്താൻ നമ്മൾ കാരണമായിട്ട്, അനേകം ദാമ്പത്യങ്ങളും കുടുംബ ബന്ധങ്ങളും തകർക്കാൻ നമ്മുടെ ചില വാക്കുകൾ കാരണമായിട്ടുണ്ടാകാം. അതെല്ലാം ഓർത്ത് അനുദപിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. അതോടൊപ്പം ഒരു പുത്തൻ അഭിഷേകം പ്രാപിക്കാൻ ഈശോയെ പിശാചിൻ്റെ വഞ്ചനകളെ തിരിച്ചറിയാനുള്ള ജ്ഞാനം തരണമേ എന്നുള്ള ആഗ്രഹത്തോടെ തുടർന്ന് വരുന്ന ആരാധനയുടെ സമയത്ത് നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഈശോയുടെ സാന്നിധ്യം നമ്മളെ ബലപ്പെടുത്തട്ടെ, വിശുദ്ധീകരിക്കട്ടെ, ഒരു പുത്തൻ അഭിഷേകം നൽകി അനുഗ്രഹിക്കട്ടെ. ആമേൻ.
പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയമോടും പൂർണ്ണാത്മാവോടും ഈശോയെ അങ്ങേ ഞാൻ സ്നേഹിക്കുന്നു.
കരങ്ങൾ കൂപ്പി ശിരസ് നമിച്ച് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കണ്ണു തുറന്ന് ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിരിക്കുന്ന ഈശോയെ കാണാം. ഇതാ ജീവിക്കുന്ന കർത്താവ്. പത്രോസ് സ്വർഗം നൽകിയ വെളിപ്പെടുത്തലിൻ്റെ അഭിഷേകത്തിൽ ഏറ്റുപറഞ്ഞ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ മിശിഹ, നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായി മാറേണ്ട കർത്താവ്. രോഗങ്ങൾക്ക് പരിഹാരം ഈശോയിലുണ്ട്. നമ്മൾ കടന്നു പോകുന്ന ജീവിതത്തിൻ്റെ എല്ലാ പ്രതിസന്ധികൾക്കും എല്ലാ തകർച്ചകൾക്കും എല്ലാ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾക്കും പരിഹാരമായ ഇതാ കർത്താവ് അൾത്താരയിൽ നമ്മുടെ മുമ്പിലായിരിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, എന്നെ വിശുദ്ധീകരിക്കണം. എൻ്റെ ചിന്തകൾ, എൻ്റെ പ്രവൃത്തികൾ, എൻ്റെ പെരുമാറ്റം, എൻ്റെ ജീവിതത്തിലുടനീളം ദൈവമേ ദിവ്യകാരുണ്യത്തിൽ നിന്ന് ശക്തി പുറപ്പെട്ട് ഇപ്പോൾ തന്നെ എന്നെ വിശുദ്ധീകരിക്കണമെന്ന് പ്രാർത്ഥിക്കാം. കരങ്ങൾ രണ്ട് തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം.
എന്നിട്ട് നമ്മുടെ ഏതെങ്കിലുമൊക്കെ പ്രവർത്തികൾ പൈശാചിക പ്രവർത്തികളായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ചില വാക്കുകൾ ആരുടെങ്കിലൊക്കെ ജീവിതത്തെ തകർക്കാൻ കാരണമായിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ചില സംസാര രീതിയിൽ പലരുടെയും ജീവിതത്തിൻ്റെ സന്തോഷം തല്ലിക്കെടുത്താനോ, നമ്മുടെ ചില പെരുമാറ്റങ്ങൾ അനേകരുടെ ജീവിതത്തിൻ്റെ നന്മയെ തല്ലിക്കെടുത്താൻ കാരണമായിട്ടുണ്ടെങ്കിൽ, ആ നിമിഷങ്ങളിലൊക്കെ പിശാചിൻ്റെ വക്താക്കളായിട്ട് നമ്മൾ വർത്തിക്കുകയായിരുന്നു. മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കാൻ, ദൈവമേ, ഞങ്ങൾ മൂലം വേദനിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഞങ്ങളുടെ ഇന്നലകളുടെ അറിവില്ലായ്മ മൂലം, ഞങ്ങളുടെ ചില വാക്കുകൾ മൂലം, പ്രവൃത്തികൾ മൂലമൊക്കെ ചില സ്വഭാവത്തിൽ വന്ന പൈശാചിക സ്വഭാവത്തിൻ്റെ സ്വാധീനം മൂലം ഇന്നും വേദനയോടെ കഴിയുന്നവരുണ്ട്. എല്ലാവരുടെയും മുമ്പിൽ എല്ലാവർക്കും വേണ്ടി നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാം. നമ്മുടെ ചില ദുശ്ശീലങ്ങൾ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഏതെങ്കിലും പാപത്തിൻ്റെ തഴക്കദോഷങ്ങൾ ആരുടെങ്കിലും ജീവിതത്തിൻ്റെ വിശുദ്ധിക്ക് അത് തടസ്സമായിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ചില ജീവിതത്തിൻ്റെ പ്രവർത്തികൾ അനേകരുടെ ആത്മീയ ജീവിതത്തിന് കളങ്കം വരുത്തിയിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളിൽ ആ നിമിഷങ്ങളിൽ കർത്താവ് നിന്നെ മാറ്റി നിർത്തി പിശാചിന് ഇടം കൊടുത്തപ്പോൾ ഞങ്ങളിലൂടെ പിശാച് ഉപയോഗിച്ച മേഖലകൾ അനേകരുടെ ജീവിതത്തിൻ്റെ കൃപ ചോർത്തിക്കളയാനും സമാധാനവും സന്തോഷം നഷ്ടപ്പെടുത്താനും എന്നെ ഉപകരണമാക്കിയതിനോർത്ത് നമുക്ക് മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കാം. ഈശോ എനിക്ക് ദൈവിക ജ്ഞാനം തരണം, അഭിഷേകം തരണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാം. അതോടൊപ്പം നമുക്കെതിരെ പിശാച് ഉയർത്തിയ ജീവിതങ്ങളുണ്ട്. അവരോട് വെറുപ്പോ വിദ്വേഷമോ ഒക്കെ നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ ക്ഷമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, അവരിലൂടെ തിന്മ പ്രവർത്തിച്ചതാണെന്ന് മനസ്സിലാക്കാനുള്ള ജ്ഞാനം തരണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരും ഒന്ന് സ്തുതിക്കട്ടെ. Hallelujah, hallelujah. യേശുവേ ആരാധന, ഈശോയെ ആരാധന, ഈശോയെ ആരാധന. കർത്താവെ, കരുണ്യവാനായ ദൈവമേ, പൗരോഹിത്യത്തിൽ എനിക്ക് തന്നിരിക്കുന്ന അധികാരത്തിൻ്റെ കീഴിൽ നിന്നുകൊണ്ട് ഈ മക്കളെ ഇപ്പോൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇവരുടെ ജീവിതത്തിൻ്റെ മേൽ, ഇവരുടെ സ്വഭാവത്തിൻ്റെ മേൽ, ഇവരുടെ ജീവിതത്തിൻ്റെ തീരുമാനങ്ങളുടെ മേൽ ഇന്നലകളിൽ പിശാച് എടുത്തുപയോഗിച്ച അവൻ്റെ ആയുധങ്ങൾ, അവൻ്റെ വഞ്ചനകൾക്ക് ദൈവമേ ഞാനും ഈ മക്കളും വശംവദരായി പോയിട്ടുണ്ടെങ്കിൽ, അതിലൂടെ അനേകരുടെ ജീവിതത്തിൽ ദൈവാനുഭവം വെളിപ്പെടുന്നതിന് തടസ്സമായി ഞങ്ങൾ മാറിയിട്ടുണ്ടെങ്കിൽ, ഞങ്ങളിൽ പ്രവർത്തിക്കുന്ന എല്ലാ അരൂപികളെയും യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ മാറിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഇപ്പോൾ തന്നെ വിടുതൽ നൽകണമേ. മദ്യപാനം മൂലം തകർന്നുകൊണ്ടിരിക്കുന്ന കുടുംബങ്ങൾ, നഷ്ടപ്പെടുന്ന സമാധാനത്തിൻ്റെ അന്തരീക്ഷങ്ങൾ, ദൈവമേ ദുർമാതൃക നൽകുന്ന മാതാപിതാക്കൾ, കർത്താവ് അതിന് കാരണമായി നിൽക്കുന്ന തിന്മയുടെ സ്വാധീനങ്ങൾ, വിശുദ്ധിയെ നഷ്ടപ്പെടുത്തി ജീവിക്കുന്ന മക്കൾ, അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാ ആസക്തികളുടെയും അടിമത്തങ്ങളുടെയും അന്ധകാര ശക്തിയുടെ സ്വാധീന വലയങ്ങൾ പരിശുദ്ധാത്മ ഇപ്പോൾ വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. കെട്ടുവാനും അഴിക്കാനും വിശുദ്ധീകരിച്ച് വിടുതൽ നൽകാൻ പൗരോഹിത്യത്തിൽ തന്നിരിക്കുന്ന അധികാരവും ശക്തി ഉപയോഗിച്ച് യേശു ക്രിസ്തുവിൻ്റെ രക്തത്താൽ കർത്താവെ ഞങ്ങളെ തകർത്തെറിയുന്ന എല്ലാ തിന്മയുടെ ശക്തികളെയും ബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ തന്നെ മാറിപ്പോകട്ടെ, വിടുതലുണ്ടാകട്ടെ. ഈശോയെ നിൻ്റെ സ്നേഹം കൊണ്ട് നിറയ്ക്കണമേ. ഈശോയെ നിൻ്റെ സാന്നിധ്യം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഈശോയെ നിൻ്റെ പരിശുദ്ധമായ കുരിശിൻ്റെ സ്നേഹത്താൽ ഞങ്ങളിപ്പോൾ വിശുദ്ധീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ഈശോയെ നന്ദി. ഹാലലൂയ, ഈശോയെ നന്ദി. കരങ്ങൾ കൂപ്പി കണ്ണുകളടച്ച് തമ്പുരാന് നന്ദി പറയാം. ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുമ്പോൾ ദൈവമേ, ഇന്നലകളിൽ ദൈവസ്നേഹത്തിൻ്റെ അടയാളങ്ങളായി ഞങ്ങൾക്ക് വർത്തിക്കാൻ പറ്റി. നിൻ്റെ കരുണയാണ്, നിൻ്റെ സ്നേഹമാണ്. പിശാചിൻ്റെ വഞ്ചനകളെ തോൽപ്പിക്കാൻ ഞങ്ങൾക്ക് പറ്റി. നിൻ്റെ സാന്നിധ്യമാണ് ഞങ്ങളതിനെ ബലപ്പെടുത്തിയത്. ദൈവമെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
പരിശുദ്ധ പരമകാരുണ്യമേ, ഉള്ളിൽ അലിയുവാൻ വരണേ.